പരിശുദ്ധമായ റമദാനിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠമുള്ള രാവുകൾ ഇന്ന് 24-ാം രാവാണ്. ഇനി അതിശ്രേഷ്ഠമായ രാവുകൾ പകലുകളൊക്കെ വരികയാണ്. ഇന്ന് നമ്മൾ അറിയേണ്ട ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അമൽ, ഇന്നത്തെ രാത്രി നമ്മൾ ഈ അമൽ ചെയ്താൽ പരിശുദ്ധമായ ഖുർആൻ ഈ രാത്രി കൊണ്ട് നമ്മൾ ഖത്മുൽ ഖുർആൻ തീർത്ത പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ആ അമൽ ഏതാണെന്നറിയണോ? എൻ്റെ ഉമ്മമാരെ, നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് നിസ്കാരമില്ലാത്ത സമയത്തും ഉള്ളപ്പോഴും, പ്രത്യേകിച്ച് ഈ റമദാനിൻ്റെ അവസാനത്തെ പത്തിൻ്റെ ഈ അവസാന നിമിഷത്തിൽ ചെയ്യേണ്ട അതിപ്രധാനമായ അമലാണ് ഈ പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുത്തുമുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാൻ അതിൻ്റെ അവസാനത്തെ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ 21-ാം രാവ് കഴിഞ്ഞുപോയി, 23-ാം രാവ് കഴിഞ്ഞുപോയി, ഇന്നിതാ 24-ാം രാവിലേക്ക് കടക്കുകയാണ്. വലിയ ശ്രേഷ്ഠതയാണ്. ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരാത്ത തരത്തിൽ മഹാന്മാരായ ഉലമാക്കൾ ഇനി വരുന്ന 25-ാം രാവ്, 27-ാം രാവ്, 29-ാം രാവ്, ഈ മൂന്ന് രാവുകൾക്കുമുള്ള ശ്രേഷ്ഠതകൾ ഒരുപാട് കണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല ഹദീസുകളിൽ നിന്നും ചർവിത ചർവണം നടത്തിയ ഉലമാക്കളൊക്കെ അവരൊക്കെ മസ്റ്റായി പറയുന്നു, ഇത് 25-ാം രാവിന് തന്നെയായിരിക്കും ലൈലത്തുൽ ഖദ്ർ, അല്ലെങ്കിൽ 27-ാം രാവിന് തന്നെയായിരിക്കും ലൈലത്തുൽ ഖദ്ർ. അതല്ല എന്ന് പറഞ്ഞ ഒരുപാട് ഉലമാക്കളുമുണ്ട്. ഇവിടെ മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്ക് വളരെയധികം ഗൗരവമുള്ളതാണ്. മഹാനവറുകൾ പറയുകയാണ്, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിനൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ. എന്താ മഹാനവറുകൾ പറയുന്നത്? പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ അവസാനത്തെ ദിനങ്ങൾ, അവസാനത്തെ ദിനങ്ങളിലെ ഒറ്റ ഒറ്റ രാവുകൾ. ഇനി നമ്മളിലേക്കുള്ളത് 25-ാം രാവും 27-ഉം 29-ാം രാവുമാണ്. എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ നമ്മൾ പറയണം, എന്തൊക്കെ നമ്മൾ അറിയണം, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യമായി മനസ്സിലാക്കുക, ലൈലത്തുൽ ഖദ്ർ എനിക്ക് കിട്ടില്ല എന്ന് ഏതെങ്കിലും ഒരു ഉമ്മക്കോ ഏതെങ്കിലും ഒരു ഉപ്പക്കോ സഹോദരിക്കോ സഹോദരനോ തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നലെടുത്ത് മാറ്റുക. അതാണ് ഒന്നാമത്തേത്. എനിക്കൊന്നും അത് കിട്ടില്ല, ഞാനൊന്നും അതിന് അർഹനല്ല, ഞാനൊക്കെ ഇപ്പോൾ വല്ലപ്പോഴും പള്ളിയിൽ വന്ന് ദുആ ചെയ്താൽ എനിക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടുമോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്തയാണ് നമ്മളെടുത്ത് മാറ്റേണ്ടത്. എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം പല ഉമ്മമാരും റമദാനിൻ്റെ അവസാനത്തെ പത്തൊക്കെ നല്ലതുപോലെ ഹയാത്താക്കാൻ, നല്ല ഇബാദത്ത് ചെയ്യാൻ താല്പര്യത്തോടു കൂടി ഇരിക്കുന്ന സമയത്തായിരിക്കും അള്ളാഹുവിൻ്റെ വലിയൊരു തീരുമാനപ്രകാരം അവർക്ക് ചിലപ്പോൾ മെൻസസ് ആകുന്നത്, ആർത്തവമാകുന്നത്. ആ സമയത്ത് എനിക്കിനി ലൈലത്തുൽ ഖദ്ർ കിട്ടില്ല എന്ന് ഒരു ഉമ്മയും വിഷമിക്കേണ്ട.
ഒരു തരത്തിലും നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം നിങ്ങൾക്കും കിട്ടും ലൈലത്തുൽ ഖദ്ർ. എങ്ങനെ? ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്താൽ. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് തങ്ങൾ പറയുന്നു, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഒരു മനുഷ്യൻ അവൻ്റെ പ്രതീക്ഷ തന്നെ ആ ലൈലത്തുൽ ഖദ്റിൻ്റെ പകുതി അവനിക്ക് കിട്ടുമെന്നാണ്. നമ്മളിപ്പോൾ 27-ാം രാവിനെ അല്ലെങ്കിൽ 25-ാം രാവ് കഴിഞ്ഞുപോയ 23, 21 ഏതാവട്ടെ, നമ്മൾ ഈ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ 83 വർഷവും 4 മാസവും തുടർച്ചയായിട്ട് ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ്. അത് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പള്ളിയിൽ, പുരുഷന്മാർ പള്ളിയിലോ ഉമ്മമാർ അതുപോലെ സഹോദരിമാർ വീട്ടിലോ ഇഅ്തികാഫ് ഇരിക്കുക, അല്ലെങ്കിൽ അവരെ ഇബാദത്ത് ചെയ്യുക. ആ ചെയ്യുന്ന ആ പ്രവൃത്തി നമ്മൾ എന്തിനാ അത് ചെയ്യുന്നത്? ലൈലത്തുൽ ഖദ്റിൻ്റെ പുണ്യം കിട്ടാൻ. ആ ഒരു നീയത്ത് നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പകുതി പ്രതിഫലം അവിടെ കിട്ടുകയാണ്. കാരണം നീയത്തെന്താ? ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കലാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എൻ്റെ ഉമ്മമാരെ, നിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സന്ദർഭമില്ല, നിസ്കരിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പോലും നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കും ലൈലത്തുൽ ഖദർ പൂർണ്ണമായും കരസ്ഥമാക്കുന്ന ഒരാളുടെ പ്രതിഫലം അള്ളാഹ് നൽകും, അത് ഉറപ്പാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് നിസ്കാരങ്ങളാണ്. ഒന്ന് സുബ്ഹി നമസ്കാരവും രണ്ട് ഇശാ നിസ്കാരവും. ഇശാ നിസ്കാരവും സുബ്ഹി നമസ്കാരവും അതിൻ്റെ ജമാഅത്ത് ഒരിക്കലും മുടക്കാൻ പാടില്ല. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ക്ഷീണത്തിൻ്റെ തുടക്കമാണ് ഇശാ നിസ്കാരം. ക്ഷീണം, അവൻ ജോലി ചെയ്ത് അവൻ്റെ പ്രവൃത്തിയെല്ലാം കഴിഞ്ഞ് അവൻ ഉറങ്ങുന്ന സമയമാണ് ഇശാഇൻ്റെ സമയം. ആ സമയത്ത് അള്ളാഹുവിന് 4 റക്അത്ത് നിസ്കരിക്കുക, അത് പല ആളുകൾക്കും പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ ഇശാ നിസ്കാരം. ഇന്നത്തെ മഗ്‌രിബ് നമ്മൾ ഓൾറെഡി ശ്രദ്ധിക്കേണ്ടതാണ്. അത് പക്ഷേ നമ്മൾ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഭൂരിഭാഗവും ആ ഒരു ഒഴുക്കിലങ്ങോട്ട് മഗ്‌രിബിൻ്റെ ജമാഅത്ത് കൂടും. പക്ഷെ പല ആളുകളും നഷ്ടപ്പെടുത്തുന്ന ജമാഅത്ത് ഇശാഇൻ്റെ ജമാഅത്താണ്. ഇശാഇൻ്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്താനേ പാടില്ല. ജമാഅത്താണ് പറഞ്ഞത്, ഇശാ നിസ്കാരമെന്നല്ല, ഇശാഇൻ്റെ ജമാഅത്ത്. അതുപോലെ തന്നെ സുബഹിയുടെ ജമാഅത്ത്, അത്താഴമൊക്കെ കഴിച്ചിട്ട് ഒറ്റ കിടത്തമാണ്, പിന്നെ സുബഹി നിസ്കാരവുമില്ല, ഒരു 10 മണി 11 മണി വരെ കിടന്നുറങ്ങുന്ന ആ ഒരു ദുശ്ശീലം ഉണ്ടെങ്കിൽ മാറ്റുക. സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങിയാൽ പിന്നെ നമ്മുടെ നോമ്പ് എന്ത് നോമ്പാണ്? പിന്നെ നമ്മുടെ ഖുർആൻ എന്തൊരു ഖുർആനാൻ? പിന്നെ റമദാൻ എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുക? അതുകൊണ്ട് ഇശാഇൻ്റെ ജമാഅത്ത്, സുബഹിയുടെ ജമാഅത്ത്, ഇത് രണ്ടും മസ്റ്റാണ്. തറാവീഹ് നിസ്കാരം, അതുപോലെ വിത്ർ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, തസ്ബീഹ് നമസ്കാരം, ഏതൊക്കെ സുന്നത്തായ നിസ്കാരങ്ങളുണ്ടോ അത് മുഴുവനും നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി നിർവഹിക്കുക. ഇതൊക്കെ നിസ്കാരത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇനി എൻ്റെ ഉമ്മമാരോട് പറയാനുള്ളത് ഒരു ദിക്റാണ്.
ഒരു ദിക്ർ. നിങ്ങൾക്ക് നിസ്കാരമുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, നിങ്ങൾക്ക് വുളു ഉണ്ടാവട്ടെ വുളു ഇല്ലാതിരിക്കട്ടെ, ഏത് സമയത്തും ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് ഇനി പറയാൻ പോകുന്നത്. പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ഏറ്റവും വലിയ ഹദീസിൻ്റെ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസ് തുടങ്ങുന്നത്, ആ കിതാബ് തുടങ്ങുന്നത് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന ആ ഒരു ഹദീസ് കൊണ്ടാണ്. അത് അവസാനിക്കുന്നത്, അതായത് സ്വഹീഹുൽ ബുഖാരിയുടെ 1 മുതൽ ഏറ്റവും അവസാനം വരെയുള്ള ആ ഹദീസുകൾ, അതിലെ ഏറ്റവും അവസാനത്തെ ഹദീസ് ഏതെന്നറിയോ? കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ. എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിച്ചോളി, എന്താ പറഞ്ഞത്? ഉപ്പമാരും ശ്രദ്ധിച്ചോ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, രണ്ട് കലിമത്തുകൾ, രണ്ട് വാക്യങ്ങൾ, അത് കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമാണ്. കലിമത്താനി, രണ്ട് കലിമത്തുകൾ, ഖഫീഫത്താനി അലൽ ലിസാൻ, നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമാണ്. സഖീലത്താനി ഫിൽ മീസാൻ, മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴേക്ക് പോകുന്ന ഒരു വലിയ അമലാണ്, വലിയ രണ്ട് കലിമത്തുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഹബീബത്താൻ ഇല റഹ്മാൻ, റഹ്മാനായ കാരുണ്യവാനായ അള്ളാഹുവിന് ഇഷ്ടമുള്ള രണ്ട് വാക്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. എന്നിട്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഏതാണ് ആ രണ്ട് കലിമത്തുകൾ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അല്ലേ? എത്രയോ എളുപ്പമാണ്, എത്രയോ സുന്ദരമാണ്, നാവ് കൊണ്ട് പറയാൻ എത്രയോ എളുപ്പമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വാക്കുകൾ, മീസാൻ എന്ന തുലാസിൽ ഭാരം തൂങ്ങുന്ന രണ്ട് വാക്കുകൾ ഒന്നിച്ച് നമുക്ക് പറയാം. എല്ലാവരും ഒന്നിച്ച് പറയുക, കേൾക്കുന്ന മുഴുവൻ ആളുകളും ഒന്നിച്ച് പറയുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇത്രയേ ഹദീസിലുള്ളൂ, നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നു വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അപ്പോൾ എങ്ങനെ ഒന്നിച്ച് പറയുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. എല്ലാവരും ഒന്നിച്ച് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവിനെ വാഴ്ത്തുകയും അള്ളാഹുവിനെ പുകഴ്ത്തുകയും അള്ളാഹുവിനെ വലിയ രൂപത്തിൽ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഈ ഒരു ദിക്ർ നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലുക. ഇത് റമദാനിൽ മാത്രമല്ല, റമദാനല്ലാത്ത മുഴുവൻ സമയത്തും, പ്രത്യേകിച്ച് മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം, ഇന്നത്തെ മഗ്രിബിന് മുമ്പ് മസ്റ്റായിട്ട് ഞാൻ 33 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയിരിക്കും എന്ന് ഇപ്പോഴേ നമ്മൾ നിയ്യത്ത് ചെയ്യുക. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എൻ്റെ ഉമ്മമാരെ, നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പത്തിരി ചുടുന്ന സമയത്ത് അസർ നിസ്കാരത്തിന് ശേഷം ഇതിങ്ങനെ പറയാൻ തുടങ്ങുക. അസർ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ പറയുക. അത് മഗ്രിബ് കഴിഞ്ഞും ഇശാ കഴിഞ്ഞും ഇന്നത്തെ രാത്രിയിലും നമ്മൾ ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ആവർത്തിച്ചാൽ എന്താ പ്രതിഫലം? ലൈലത്തുൽ ഖദ്ർ കിട്ടാൻ ഇതിനേക്കാൾ വലിയ ഒരു ചാൻസ് നമുക്കില്ല. ലൈലത്തുൽ ഖദ്ർ ഇന്ന് രാത്രിയാണോ? അള്ളാഹു അങ്ങനെ ആക്കി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആണെങ്കിൽ മസ്റ്റായിട്ടും അത് കിട്ടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ദിക്ർ നമ്മൾ എന്തായാലും ചൊല്ലിയിരിക്കണം. 33 ഞാൻ വെറുതെ ഒരു എണ്ണം പറഞ്ഞു എന്ന് മാത്രം. 100 ചൊല്ലാൻ പറ്റുന്നവർ, 300 ചൊല്ലാൻ പറ്റുന്നവർ, 1000 ചൊല്ലാൻ പറ്റുന്നവർ, എത്രയാണോ നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് അതെണ്ണം പിടിച്ചിങ്ങനെ ചൊല്ലുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അപ്പം എൻ്റെ ഉമ്മമാർക്ക് നിങ്ങൾക്ക് നിസ്കാരമുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, വുളു ഉണ്ടാവട്ടെ വുളു ഇല്ലാതിരിക്കട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ ഈ ദിക്ർ നമ്മൾ മറന്നു പോവാൻ പാടില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഒരു സൂറത്താണ്. ഈ രാവിൽ നമ്മൾ ഇൻഷാ അള്ളാ ഈ സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ അവൻ എല്ലാ രാത്രിയിലും കുല്ല ലൈല, അവൻ എല്ലാ രാത്രിയിലും സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് ഒരു മനുഷ്യൻ 3 പ്രാവശ്യം, ഒരു രാത്രിയിൽ 3 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ, 3 വട്ടം ചൊല്ലിയാൽ, ഫഇൻ സാദഫത് ഖിറാഅതു ലൈലത്തുൽ ഖദ്ർ, അവൻ ലൈലത്തുൽ ഖദ്റിലാണെങ്കിൽ, അവൻ ലൈലത്തുൽ ഖദറിലാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ, കാരണം നമുക്കറിയില്ല ഇന്ന് ലൈലത്തുൽ ഖദറാണോ ഇല്ലയോ എന്നറിയില്ല, ഇനി നമ്മൾ ഓതുന്ന രാത്രി ലൈലത്തുൽ ഖദർ ആണെങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താ? കമൻ, ഒരുവനെ പോലെയാണ്. ഖറഅൽ ഖുർആനൽ കരീമ കാമില, അവൻ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും ഈ ഒരൊറ്റ രാത്രിയിൽ ഖത്മുൽ തീർത്തതിന്റെ പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല. മൻ ഖറഅ മറത്തൻ വാഹിദ, ഇത് ഒരു മനുഷ്യൻ ഇന്നത്തെ രാത്രിയിൽ അല്ല, എല്ലാ രാത്രിയിലും ഒരു പ്രാവശ്യം ഓതിയാൽ ഫകഅന്നമാ ഖറഅ സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ 1/3 ഭാഗം ഓതി പൂർത്തിയാക്കിയവനെ പോലെയാണ്. ഒരു പ്രാവശ്യം ഇന്നത്തെ രാത്രിയിലും അതുപോലെ ഇനിയുള്ള രാത്രികളിലും എന്നാവട്ടെ, ഒരു രാത്രി ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖുർആനിന്റെ 1/3 ഭാഗം ഓതിയവനെ പോലെയാണ്. തീർന്നില്ല, വീണ്ടും പറയുന്നു, വമൻ ഖറഅ മറത്തൈൻ, ഒരു മനുഷ്യൻ ഈ സൂറത്തുൽ ഇഖ്ലാസ് 2 പ്രാവശ്യം ഒരു രാത്രി ഓതിയാൽ ഫകഅന്നമാ ഖറഅ സുലുസൈ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിൻ്റെ 2/3 ഭാഗം ഓതിയവനെ പോലെയാണ്. പ്രത്യേകിച്ച് ഈ 25-ാം രാവ് വരുമ്പോൾ, നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഈ പരിശുദ്ധമായ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമാണ് പറയുന്നത്. അവസാനമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമൻ ഖറഅ സലാസ മറ, 3 പ്രാവശ്യം ഒരു മനുഷ്യൻ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഇന്നത്തെ രാത്രി എന്നല്ല എല്ലാ രാത്രിയും അവൻ ഓതിയാൽ ഫകഅന്നമാ ഖറഅൽ ഖുർആന കുല്ലഹ, അവത് പരിശുദ്ധമായ ഖുർആൻ മുഴുവനും ഖത്മ് തീർത്തതിൻ്റെ പ്രതിഫലം, പരിശുദ്ധമായ ഖുർആൻ മുഴുവനും ഒരു പ്രാവശ്യം ഓതി തീർത്ത, ഒരു പ്രാവശ്യം ഖത്മുൽ ഖുർആൻ തീർത്ത പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി. എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എന്തിനാ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് ഇന്നത്തെ രാത്രി പറഞ്ഞ ജമാഅത്ത് നിസ്കാരങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഒരു ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, ആ ദിക്ർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് ഖുർആൻ ഓതുക. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി യാസീൻ ഓതാം. അതുപോലെ നമ്മൾ ഖത്മുൽ ഖുർആൻ തീർക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി നമുക്ക് ഓതാം. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സൂറത്തുൽ ഇഖ്ലാസ്, അത് പ്രത്യേകം നമ്മൾ മനസ്സിൽ കരുതി ഓതുക. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും 100 പ്രാവശ്യം ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ 50 വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, വാഹനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, കച്ചവട സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ കടങ്ങളെ തൊട്ട് ആപത്തുകളെ തൊട്ട് അള്ളാഹു കാക്കും. അവൻ്റെ വീട്ടിലും അവൻ്റെ വാഹനത്തിലും കച്ചവട സ്ഥാപനത്തിലും അള്ളാഹു ബറക്കത്ത് നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ റമദാനിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാറുള്ള ദിക്റുകൾ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അതുപോലെ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മൾ പരിശുദ്ധമായ ഈ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ നമ്മൾ സ്ഥിരമായി ചൊല്ലുന്ന അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ, ഇതൊക്കെ നമ്മൾ ചൊല്ലുക. കഴിയുന്നത് പോലെ ദിക്റുകൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, നമുക്കറിയാവുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഇങ്ങനെ പാരായണം ചെയ്യുക. ഈ രാവിലാണ് നമുക്ക് ലൈലത്തുൽ ഖദ്ർ അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതെനിക്ക് കിട്ടിയെന്ന് മനസ്സാന്നിധ്യത്തോടെ ധൈര്യത്തോടെ നമുക്ക് പറയാൻ സാധിക്കണം. ആ ഗണത്തിലായിരിക്കണം, ആ ഒരു രൂപത്തിലായിരിക്കണം നമ്മുടെ ഇബാദത്തുകൾ നമ്മൾ തർത്തീബ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുക. അതുകൊണ്ട് ഇന്നത്തെ ഈ രാവും പകലിലും ഇൻഷാ അല്ലാ ഞാൻ ഈ പറയപ്പെട്ട മുഴുവൻ ഇബാദത്തുകളും ചെയ്യും, മുഴുവൻ തസ്ബീഹുകളും തക്ബീറുകളും തഹ്ലീലുകളും ഞാൻ മസ്റ്റായിട്ട് പറയുമെന്ന നിയ്യത്ത് ഇപ്പോഴേ നമ്മൾ വെക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, Musiland Islamic Channel എന്ന ഈ മഹത്തായ സംരംഭം നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്ന ഇത്തരം നല്ല നല്ല അറിവുകൾ നിങ്ങൾ കേൾക്കുക, അത് ജീവിതത്തിൽ അമൽ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കുടുംബക്കാർ, അവരുടെ ഗ്രൂപ്പുകളിലേക്കും അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവരും അത് കണ്ട് അമൽ ചെയ്താൽ വലിയ പ്രതിഫലം നമുക്കാണ് കിട്ടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് കമൻറ്റിലൂടെയും അല്ലാതെയും ദുആ വസിയ്യത്ത് നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഒരുപാട് പേര് ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ, ഒരുപാട് പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ മാറാൻ അള്ളാഹു തആല നമ്മുടെയും നമ്മളോട് ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ എല്ലാം അള്ളാഹു മാറ്റിത്തന്ന് സന്തോഷവും സമാധാനവും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റമദാൻ നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.